നമസ്കാരം. നമ്മളുടെ നാട്ടിൽ ചെറിയ പെൺകുട്ടികൾ മുതൽ കൊച്ചു കുട്ടികൾ മുതൽ സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന ലൈംഗിക അതിക്രമങ്ങൾ, ക്രൂരതകൾ, അതിനോടനുബന്ധിച്ച് നടക്കുന്ന കൊലപാതകങ്ങൾ, ഇത് വ്യാപകമായിട്ട് കേരളത്തിലും രാജ്യത്താകമാനവും വ്യാപകമായി വിപുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ നിയമങ്ങളിലൂടെ ഇതൊന്നും തടയാൻ യാതൊരു സംവിധാനവും ഇതുവരെ ഉണ്ടായിട്ടില്ല, പ്രത്യേകിച്ച് നമ്മളുടെ കേരളത്തിൽ. എന്നോട് പല ആൾക്കാരും ഫോൺ ചെയ്ത് വിളിച്ചു ചോദിക്കാറുണ്ട്, സാറേ അതെങ്ങനെ പരിഹരിക്കാം, അതിനെന്താണ് മാർഗം, അതിനെന്താണ് തരവഴി? ഒന്നുമില്ല. ഞാനതിന് കണ്ടെത്തിയ ഒരു മാർഗം നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഉപദേശിക്കുന്നത്. അതായത്, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ അതിനോട് യോജിച്ച് പ്രവർത്തിക്കുക, അതല്ലെങ്കിൽ വിധേയരാകുക എന്ന് പറയും. മിണ്ടാതെ വിധേയരാകുക. മൂന്നാമത്, നിങ്ങൾ ഒരുപക്ഷെ കൊല്ലപ്പെട്ടേക്കാം. ഇതിലേത് വേണമെന്ന് തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് നിങ്ങളുടെ വിവേചന അധികാരം പ്രയോഗിച്ച് നിങ്ങൾ എടുക്കേണ്ട തീരുമാനമാണ്. കാര്യം, നിങ്ങൾ ഏതെങ്കിലും പുരുഷനാൽ ലൈംഗിക അതിക്രമത്തിൽ ഏർപ്പെട്ട് ഒരു കേസോ അല്ലെ അതിൻ്റെ മറ്റ് തുടർ നടപടികളുമായിട്ട് മുമ്പോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം കോഞ്ഞാട്ടയാകും. യാതൊരു തർക്കവുമില്ല. നിങ്ങൾക്ക് എവിടെ പോയാലും പരിഹാരം കിട്ടില്ല. അപ്പൊ പിന്നെ രണ്ട് മാർഗമാണ് നമുക്ക് മുന്നിലുള്ളത്. ഒന്നിൽ ഈ ഞരമ്പ് രോഗികളെ നിയന്ത്രിക്കുക. തൽക്കാലം അതുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് വേണ്ട. കേരളത്തിൽ വ്യാപകമായിട്ട് ഞരമ്പ് രോഗികൾ ദിവസത്തേക്ക് ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്നതല്ലാതെ കുറയുന്ന ലക്ഷണം കാണുന്നില്ല. അതൊരുപാട് സാമൂഹിക വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയമാണ്. പരിഹാരം നമ്മളെ ഭരിക്കുന്ന, നമ്മളെ തെരഞ്ഞെടുത്ത് അയക്കുന്ന നമ്മുടെ ഭരണകർത്താക്കൾക്ക് ഇതിലൊന്നും വലിയ താല്പര്യമില്ല. എങ്ങനെയും പണയമുണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെയോ എൻ്റെയോ ഇത്തരം വിഷയങ്ങളിൽ അവർക്കൊരു താല്പര്യവുമില്ല. അപ്പൊ പിന്നെ നിങ്ങൾക്ക് കണ്ടെത്താവുന്ന ഏക വഴി ഒന്നുകിൽ ഇത്തരം ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടായാൽ വിധേയരാകുക, അനുഭവിക്കുക. പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട്, എന്ത് വന്നാലും അനുഭവിച്ചോളാം, അത് യോഗമാണെന്നൊക്കെ. അങ്ങനെയൊക്കെ കരുതി നിങ്ങൾക്കും പണ്ടാരം അടങ്ങാം. പ്രതികരിക്കാൻ നിന്നാൽ നിങ്ങളുടെ ജീവിതം ഇല്ലായ്മയായി പോകും. എന്തായാലും നിങ്ങളുടെ ജീവിതം പോക്കാം. പിന്നെ എന്തിനാണ് ഈ സ്ത്രീ ജന്മമെന്ന് എനിക്ക് ചോദിക്കേണ്ടി വരും. ലാൽ സലാം.